ആദ്യമായി ചെയ്ത സിനിമയ്ക്ക് നാഷണൽ അവാർഡ്. മലയാളത്തിൻ്റെ എക്കാലത്തെയും ഹിറ്റ് സംവിധായകനും നല്ല സിനിമകൾ മലയാളിക്ക് സമ്മാനിച്ച സംവിധായകനുമായ ശ്രീ ജയരാജിൻ്റെ സംവിധാന സഹായി. ഞാൻ പറഞ്ഞല്ലോ, ആദ്യ സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടി. ശ്രീ അശോക് ആർ നാഥാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം അശോക് ആർ നാഥ്. നമസ്കാരം. വലിയ മുഖവുരകൾ ഒന്നും വേണ്ട, കാരണം മലയാളികൾ എക്കാലത്തും അവരുടെ ചുണ്ടുകളിൽ അശോകന്റെ സിനിമ പാട്ടുകൾ, അതായത് ഇപ്പം മിക്ക സിനിമകളുടെയും പാട്ടുകളെല്ലാം വലിയ ഹിറ്റാണ്. അത് മാത്രമല്ല, മലയാളികൾക്ക് ജാസി ഗിഫ്റ്റ് എന്ന് പറയുന്ന ഒരു സംഗീത സംവിധായകനെ സമ്മാനിച്ച സംവിധായകൻ കൂടിയാണ്. അപ്പോൾ ഈ സിനിമയിൽ അശോകൻ്റെ മിക്ക സിനിമകളിലും, ഇപ്പോൾ ഡിസംബർ ആവട്ടെ, സഫലമാവട്ടെ, മിഴികൾ സാക്ഷിയാവട്ടെ, എല്ലാ മിഴികൾ സാക്ഷിയിലൊക്കെ പാട്ടിനൊക്കെ അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇത് മനഃപൂർവ്വമാണോ ഇങ്ങനെ ഈ പാട്ടിനിത്ര പ്രാധാന്യം? കഥ ഏത് തരത്തിലുള്ള കഥയാവട്ടെ, പക്ഷേ സിനിമയിൽ പാട്ടിന് വളരെ പ്രാധാന്യം ഉണ്ടാകണം എന്നുള്ളൊരു തീരുമാനം എടുക്കുന്നത്?
പാട്ടുകൾ സിനിമയിൽ വേണം എന്നുള്ള അഭിപ്രായത്തോട് എനിക്ക് 100% യോജിപ്പുള്ളൊരു മനുഷ്യനാണ്. പലരും പറയുന്നത് നല്ലൊരു സിനിമയ്ക്ക് പാട്ട് വേണ്ട എന്ന് പറയും. പാട്ട് മസ്റ്റല്ല, എന്നാലും നല്ല സിനിമകളിൽ പാട്ടുണ്ടാവുന്നതും നല്ലതാണ്. കാരണം ചില ഇമോഷൻസ് നമ്മൾ കുറേ സീനുകൾ കൊണ്ട് പറയുന്നത് ചിലപ്പോൾ ഒരു നല്ല ഒരു വരി കൊണ്ട്, ആ ഒരു പാട്ട് കൊണ്ട് തന്നെ ഒരു കാലഘട്ടത്തിൻ്റെ കഥ തന്നെ നമുക്ക് പാട്ടിലൂടെ കൺവേ ചെയ്യാൻ കഴിയും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ പാട്ടുകൾ ആ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പാട്ടെന്ന് പറയുന്നത് സിനിമയ്ക്ക് ഒരു അത്യാവശ്യ ഘടകമായിട്ട് നമുക്ക്, കാരണം ഒരു സ്റ്റോറി ടെല്ലിംഗ്, ഒരു ടെല്ലിംഗ് വേയിൽ ഈ പാട്ടുകൾ വളരെ ഗുണം ചെയ്യും.
ഇപ്പോൾ ഈ തലമുറയുടെ സംവിധായകർ, ന്യൂജൻ സിനിമ സംവിധായകരെന്ന് പറയപ്പെടുന്ന സംവിധായകരുടെ സിനിമയിൽ ഒരു 80% സിനിമകളിലും പാട്ട് കാണാറില്ല. അഥവാ അതിനകത്ത് പാട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ മനസ്സിൽ ആ പാട്ട് നിൽക്കാറില്ല. എന്ത് തോന്നിയിട്ടുണ്ട് ഇതിനെക്കുറിച്ച്?
അല്ല, അതെന്ന് പറയുന്നത് കാരണം മാറുന്ന സാഹചര്യത്തിനനുസരിച്ച് വരുന്ന ഇതാണ്. കാരണം സംഗീതം എന്ന് പറയുന്നത് ഒരു പാട്ടെങ്ങനെ വേണം അല്ലെങ്കിൽ എങ്ങനത്തുള്ള പാട്ടായിരിക്കണം എന്ന് ഒരു സംവിധായകനാണ് തീരുമാനിക്കുന്നത്. അപ്പം ആ അവരുടെ ഒരു ടേസ്റ്റും കൂടെ ആ പാട്ടുകളിൽ കാണും. പിന്നെ പഴയ ഇപ്പം ഞാൻ പറഞ്ഞു എൻ്റെ പാട്ടുകളിൽ എന്ന് പറഞ്ഞപ്പോൾ സഫലമായാലും മിഴികൾ സാക്ഷിയായാലും ഡിസംബർ ആയാലും ഈ സിനിമകളിലെല്ലാം ഈ പാട്ടുകൾ വരുന്നത് ഈ സബ്ജക്റ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ്. ഇപ്പം പാട്ടുകൾ ഒരു എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന എൻ്റെ ഒരു സബ്ജക്റ്റ് പറയുന്നതിനപ്പുറം ഒരു എന്താണ് ഒരു എൻ്റെ ഒരു അടിച്ചുപൊളിച്ച് ഒന്ന് ആഘോഷമാക്കി കളയുക എന്ന് പറയുന്നത്. അപ്പോൾ ആ പാട്ടുകൾ അപ്പോൾ ആ രീതിയിൽ വരുമ്പോൾ അതിൻ്റെ ലിറിക്കിനും അത്ര ബലപ്പോരായ്മ വരും. കാരണം ഒന്ന് അടിച്ച് പൊളിച്ച് ഒരു ടൂർ പോകുന്നതിനിടയിലൊരു പാട്ട്, അല്ലെങ്കിൽ രണ്ട് ഫ്രണ്ട്സ് കണ്ട കള്ളടിയുടെ ഇടയിലൊരു പാട്ട്, ഇത് പറയുമ്പോഴാണ് ഇതിൻ്റെ ഒരു സാഹിത്യ ഭംഗി ചോർന്നു പോകുന്നത്. അതുകൊണ്ടാണ്. അല്ലാതെ പക്ഷെ അതിനിടയിൽ തന്നെ നല്ല മനോഹരമായ പാട്ടുകളും ഈ ന്യൂ ജെൻ സിനിമകളിൽ ഒരുപാട് നല്ല പാട്ടുകൾ വന്നിട്ടുണ്ട്.
വരുന്നുണ്ട്. അശോകേട്ടൻ സംവിധായകനാകാനായിട്ട് എത്തിച്ചേർന്നത് ജയരാജ് സാറിൻ്റെ സ്കൂളിലാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ സാറിൻ്റെ കൂടെ എത്താനുണ്ടായ സാഹചര്യം എങ്ങനെയാണ് അതിലേക്ക് എത്തിച്ചേർന്നത്?
അല്ല, ജില്ലാ സാറിൻ്റെ കൂടെ ഞാൻ എത്തുന്നത് സാറിൻ്റെ ആദ്യകാലങ്ങളിലുള്ള പടങ്ങൾ കണ്ട് തന്നെയാണ്. അങ്ങനെ നിരന്തരമായ ഒരു പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് സാറിലേക്ക് എത്തുന്നതും. അപ്പം ഞാൻ പുള്ളിയുടെ കൂടെ മാത്രമേ ഒരു അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും അസോസിയേറ്റ് ഡയറക്ടറായിട്ടും പുള്ളിയുടെ കൂടെ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പം എൻ്റെ സിനിമ മേക്കിങ്ങിൽ അല്ലെങ്കിൽ എൻ്റെ ടേസ്റ്റ് ഓഫ് സിനിമകളും ആണ് പുള്ളി എടുത്തത് കൊണ്ടാണ് എനിക്ക് കൂടുതലാണ് പുള്ളിയായിട്ട് വളരെ കാലം, ഞാൻ പറഞ്ഞില്ലേ, ഒരു എൻ്റെ ഒരു അസിസ്റ്റന്റ് കാലഘട്ടം തന്നെ ഒരു ലോങ് പീരീഡാണ്. ആ ഒരു ഏകദേശം ഒരു 10 വർഷത്തോളം തന്നെ പുള്ളിയുടെ കൂടെ നിന്നിട്ടാണ് ഞാൻ ഇൻഡിപെൻഡൻ്റായിട്ട് 2003 സബലം എന്ന് പറയുന്ന പടം ചെയ്യുന്നത്. അപ്പോൾ പുള്ളിയിൽ നിന്ന് കിട്ടിയ ഒരു എനർജിയാണ് എനിക്ക് സബലം പോലെ ഈ പറഞ്ഞതുപോലെ ഒരു നാഷണൽ അവാർഡ് സിനിമയിലേക്ക് എനിക്ക് എത്താൻ കഴിഞ്ഞത് പുള്ളിയിൽ നിന്ന് കിട്ടിയ ഒരു എനർജിയാണ്.
ജയരാജ് സാറിൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ ഇപ്പോൾ പറഞ്ഞതുപോലെ കുറേ നാളുകൾക്ക് ശേഷം പടം ചെയ്യാനായിട്ട് അദ്ദേഹം തന്നെ ഒരു വഴി തുറന്നു കൊടുക്കുക, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. മിക്കവാറും എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇപ്പം ഞാൻ സബലം ചെയ്യുമ്പോഴും സബലത്തിന് വേണ്ട എല്ലാ ഹെൽപ്പുകളും ചെയ്തതും ജല സാർ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ സബ്ജക്റ്റ് മുതലുള്ള ഡിസ്കഷൻ മുതൽ അതെങ്ങനെ വേണം എങ്ങനെ വേണം എന്നുള്ള കാര്യങ്ങളെല്ലാം മാർഗനിർദ്ദേശം തരാൻ ആദ്യം മുതൽ അവസാനം വരെ പുള്ളി ഉണ്ടായിരുന്നു. അത് നമ്മുടെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമാണ്. കാരണം എല്ലാ ഡയറക്ടേഴ്സും ഞാനും കൂടെ തന്നെ പുള്ളിയുടെ കൂടെ വന്നിട്ട് എത്രയോ പേര് ഇൻഡിപെൻഡൻ്റായിട്ട്, 7-8 പേര് ഇൻഡിപെൻഡൻ്റായിട്ട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം അവരുടെ പടങ്ങളെല്ലാം ഇത് ഇപ്പം മധു കൈതപ്രമായാലും KB മധു ആയാലും അങ്ങനെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ പടങ്ങൾ ആ പുള്ളിയുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ നമുക്കതൊരു മുതൽക്കൂട്ടാണ്.
ഇന്ത്യയിലെ തന്നെ മികച്ച സംഗീത സംവിധായകരിൽ ഒരാളാണ് ജാസി ഗിഫ്റ്റ്. അപ്പോൾ പലരും ധരിച്ചു വച്ചിരിക്കുന്നത് ജയരാജ് സാറിൻ്റെ ഫോർ the people എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് ജാസി ഗിഫ്റ്റ് മലയാള സിനിമാ രംഗത്തേക്ക് വന്നത്. ജാസി എങ്ങനെയാണ് ഇതിലോട്ട് വരുന്നത്?
ജാസി എൻ്റെ ആദ്യം ഞാൻ സബലത്തിന് മുമ്പ് യഥാർത്ഥത്തിൽ ചെയ്യാൻ ഉദ്ദേശിച്ച ഡിസംബർ ആയിരുന്നു. അപ്പോൾ കാവ്യം എന്ന് പറഞ്ഞൊരു ടൈറ്റിലിട്ടിട്ട് അതിനു വേണ്ടിയിട്ടാണ് ജാസി ആദ്യമായിട്ട് എൻ്റെ അടുത്ത് പാട്ട് ചെയ്യാൻ വേണ്ടി വരുന്നത്.
പാട്ട് ചെയ്യുന്നത്
ജാസി വരുന്നത് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ചന്ദ്രശേഖർ, സൂര്യ TV-യിലെ പ്രോഗ്രാം എഡിറ്ററായിരുന്നു. അപ്പോൾ ചന്ദ്രൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ജാസി. അങ്ങനെ ചന്ദ്രൻ ആണ് എനിക്ക് ജാസി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു മ്യൂസിക് ഡയറക്ടർ ഒന്ന് പരീക്ഷിച്ചൂടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജാസിയുമായിട്ടുള്ള ചർച്ചയിലാണ് ഈ ഡിസംബറിലെ പാട്ടുകളുടെ കമ്പോസിങ് തുടങ്ങുന്നത്.
ഡിസംബർ.
അതിനിടയിലാണ് ഈ പറഞ്ഞ സബലം സംഭവിക്കുന്നത്. അപ്പോൾ ഈ അതിൽ ഡിസംബറിലെ ജാസി ആ പാട്ടുകളുടെ ഒരു ജാസിയുടെ ഒരു എന്താണ് ഇത് പൊട്ടൻഷ്യൽ നമ്മൾ മനസ്സിലായത് കൊണ്ട് തന്നെയാണ് സബലം പോലുള്ള പടത്തിൽ അതിന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടൊരു പാട്ടുകളാണ് സബലത്തിലുള്ളത്. അങ്ങനെയാണ് സബലത്തിലേക്ക് ജാസി വരുന്നത്.
ആദ്യ സിനിമയായ സഫലം മുതൽ ഈ ഇപ്പോൾ അവസാനം ചെയ്ത ഭൂ മൗ എന്ന് പറയുന്ന ഈ സിനിമ വരെ കഥകൾ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെ, ഏതൊരു മാനദണ്ഡത്തിലാണ്? അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു കഥ വന്നാൽ നമ്മൾ ചെയ്യുന്ന ഒരു പാറ്റേൺ അല്ല, അതുകൊണ്ട് അത് തിരസ്കരിക്കാറുണ്ടോ? അതോ ഡിഫറൻ്റ് ആയിട്ടുള്ള കഥകൾ തിരഞ്ഞെടുക്കുകയാണ് സ്ഥിരമായിട്ടുള്ളത്?
നമുക്ക് മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള കഥകളാണ് നമ്മളെപ്പോഴും. കാരണം വെച്ചാൽ ഞാൻ പല കഥകൾ കേൾക്കുമ്പോഴും ഈ നമുക്കത് വർക്കൗട്ട് ആവുന്ന രീതിയിലുള്ള കഥകളാണ്. കാരണം ഒരു കഥ നമ്മൾ കേൾക്കുമ്പം പക്ഷെ വേറൊരാൾക്ക് ചിലപ്പോൾ അത് വർക്കൗട്ട് ആവില്ലായിരിക്കും. പക്ഷെ ചില ചെറിയ ചെറിയ ഇൻസിഡൻറ്റുകൾ നമ്മളെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യും. അപ്പോൾ എൻ്റെ എല്ലാ സിനിമകളിലും ചെറിയ ചെറിയ ഇൻസിഡൻറ്റുകളായിരിക്കും സിനിമകൾ ഇത് സബ്ജക്റ്റായിട്ട് രൂപ. ഇപ്പം മിഴികൾ സാക്ഷി ആയാലും ഈ പറഞ്ഞ ഗാന്ധി ആയാലും ഇപ്പം ഈ ഭൂമവ് ആയാലും ഒരു ചെറിയ ഒരു ഇൻസിഡൻ്റാണ്. ആ ഇൻസിഡൻറ്റിനെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതാണ്. അങ്ങനെയുള്ള സിനിമകളായാലും അതിനൊരു വെറൈറ്റി വേണം എന്നുള്ള ഒരു രീതിയിൽ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളത് മാത്രം.
കഥകൾ തിരഞ്ഞെടുക്കുമ്പോഴാണ്. കാന്തി എന്ന് പറയുന്ന സിനിമ തികച്ചും വ്യത്യസ്തമായ ഒരു സിനിമയായിരുന്നു. നമ്മൾ കാണുമ്പോൾ ഇപ്പം മിഴികൾ സാക്ഷിയായിരുന്നാലും അല്ലെങ്കിൽ വെൺശംഖ് പോലെ ആയിരുന്നാലും സഫലമായിരുന്നാലും ഈ കാന്തി ഒരു എന്താ പറയുക, കാടിനകത്ത് ഉള്ള ജീവിക്കുന്ന മനുഷ്യരുടെ അവരുടെ ഒരു കഥ, അത് എങ്ങനെയാണ് അതിനെക്കുറിച്ചൊന്ന്?
ഈ ഗാന്ധിയുടെ സബ്ജക്റ്റ് വരുന്നത്, ഗാന്ധി ഒരു റിയൽ ഇൻസിഡൻ്റ് ആണ്. യഥാർത്ഥത്തിൽ അത് ഒരു എന്താണ് തെലുങ്കാനയിൽ നടന്ന ഒരു സംഭവമാണത്. അപ്പം അത് ഒരു അജ്ഞത കൊണ്ട്, കാരണം കാഴ്ചയില്ലാത്ത ഒരു മകള്, അപ്പം ഈ മകളുടെ കാഴ്ചയ്ക്ക് വേണ്ടി കണ്ണ് ദാനം ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് അമ്മ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അത് അജ്ഞത കൊണ്ടാണ്. അപ്പോൾ ഈ അജ്ഞത കൊണ്ട് അവർ ആത്മഹത്യ ചെയ്ത ഒരു ന്യൂസ് പത്രത്തിൽ, ഈ പത്രത്തിൽ വന്ന ഈ ന്യൂസാണ് ഗാന്ധി എന്ന് പറയുന്ന സിനിമയുടെ ഇൻസ്പിറേഷൻ. അത് അപ്പോൾ അജ്ഞത എന്ന് പറയുന്നത് നമ്മൾ ഒരു ഇത് നമുക്ക് ഏറ്റവും എളുപ്പം നമുക്കത് പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം എന്ന് പറയുന്ന ആദിവാസി മേഖലകളും ഈ പല ഈ ഡെവലപ്മെന്റ്സ് നമ്മൾ പറയും, ഒരുപാട് ആൾക്കാർ വാതോരാതെ പറയുന്നുണ്ടെങ്കിലും യാതൊരു തരത്തിലുള്ള സാധ്യതകളും എത്തിച്ചേരാത്ത ഒരു വിഭാഗമാണ്, ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ആൾക്കാരെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അവരിലേക്ക് ഈ സബ്ജക്റ്റ് നമ്മൾ അഡോപ്റ്റ് ചെയ്യുക ചെയ്തത്. അവരുടെ ജീവിതത്തിലേക്ക് ഒരു അമ്മയും മകളും, അമ്മ മകൾക്ക് കാഴ്ചയില്ല, അവരിലേക്ക് ഈ സബ്ജക്റ്റ്, ഈ ഇൻസിഡൻറ്റ് എടുത്ത് പ്ലേസ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഗാന്ധി വളരെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമയും കൂടെ ആയിരുന്നു ഗാന്ധി.
എല്ലാവരും ഇപ്പോൾ ഒരു സംവിധായകൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയാൻ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ലോകം അറിയപ്പെടുന്ന ഒരു നടനായ മോഹൻലാലിനെ കുറിച്ച് നായകനാക്കി ഒരു സിനിമ ചെയ്യണം, അല്ലെങ്കിൽ പ്രധാന കഥാപാത്രമാക്കി ഒരു സിനിമ ചെയ്യണം. ഈ മിഴികൾ സാക്ഷി എങ്ങനെയാണ് സംഭവിച്ചത്?
മിഴികൾ സാക്ഷിയും ഈ പറഞ്ഞതുപോലെ ഒരു ഇതാണ്. നമ്മുടെ അമ്പലങ്ങളിൽ പോകുന്ന, നമ്മളെ ശ്രീകണ്ഠേശ്വര അമ്പലത്തിലൊക്കെ പ്രവിശ്യക്കാരും നമ്മൾ പോകുന്ന അവർ ഇരിക്കുന്നതും, അപ്പൊ അതിന്റെ അവിടെ മുകളിലൊരു ബോർഡ് വെച്ച് അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമില്ല.
കാണുക.
അപ്പൊ അവിടുന്ന് കിട്ടുന്ന ഒരു തോട്ടാണ് ഈ ഇരിക്കുന്നതിൽ ഒരാള് ഒരു അഹിന്ദു ആയാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് പറയുന്ന ഒരു ഇതിൽ നിന്നാണ് മിഴികൾ സാക്ഷിയുടെ കഥ രൂപം കൊള്ളുന്നത്. അതിനകത്ത് നമ്മൾ ആ കഥ ആലോചിക്കുമ്പം തന്നെ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വന്ന ഒരു ക്യാരക്ടർ എന്ന് പറയുന്ന സുകുമാരി അമ്മയുടെ കൂനിയമ്മ എന്ന് പറയുന്ന ക്യാരക്ടർ. അപ്പം ഞങ്ങൾ ആലോചിക്കും, അത് എഴുതി പൂർണ്ണമായി നമ്മൾ പ്രൊഡ്യൂസർ VR Das എന്ന് പറഞ്ഞ പുള്ളി മരിച്ചുപോയി. പുള്ളിക്കാരെ ഡിസ്കസ് ചെയ്യുമ്പം തന്നെ നമ്മൾ ഈ സുകുമാരി അമ്മയാണ് നമ്മൾ അല്ലാതെ വേറെ ഒരു കാസ്റ്റിങ്ങും അതിനകത്ത് നടത്തിയിട്ടില്ല. അപ്പോൾ സുകുമാരി അമ്മയെ മുൻനിർത്തി ഒരു പടം ചെയ്യുക എന്ന് പറയുന്ന രീതിയിലാണ് പോകുന്നത്. പിന്നെ അത് ചർച്ച ചെയ്യുകയും പല ആൾക്കാരെ അതിനുവേണ്ടി ഈ മകനായിട്ട് അഭിനയിക്കാൻ പലരെയും നമ്മൾ സമീപിക്കുകയും അവസാനം സുകുമാരി അമ്മ തന്നെയാണ് ഒരു സാക്ഷ്യം പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ലാലുവിനെ ഒന്ന് സമീപിച്ച് നോക്കൂ എന്ന് പറയുന്ന സ്ഥലത്ത് ആ ഒരു ഇതിലാണ് ഞങ്ങൾ ലാലേട്ടനെ സമീപിക്കുകയും പുള്ളി സബ്ജക്റ്റ് കേൾക്കുകയും ഈ പടം ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നൊരു സംഭവമാണ്.
ഇപ്പൊ സുകുമാരി അമ്മ അവൈലബിൾ അല്ലായിരുന്നെങ്കിൽ ഈ ആ ഒരു പകരം നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു?
അല്ല, അങ്ങനെ ഒരു ആലോചന വന്നില്ലായിരുന്നു എന്ന് പറയുന്നതായിരിക്കും. അത് ഒരിക്കലും അങ്ങനെ ഒരു ആലോചന വന്നിട്ടില്ല. കാരണം ആദ്യം തന്നെ പറഞ്ഞപ്പോൾ സുകുമാരിയമ്മ രണ്ട് കൈ നീട്ടി അത് സ്വീകരിക്കുകയും ചെയ്തു. അല്ലാതെ വേറെ ആരും നമ്മൾ സമീപിച്ചിട്ട് അങ്ങനെ ഒരു തോട്ട് യഥാർത്ഥത്തിൽ അല്ലെങ്കിൽ ആര് എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ പോയിട്ടില്ല ആ ഒരു ക്യാരക്ടറെ സംബന്ധിച്ച്.
കാരണം ഈ സുകുമാരിയമ്മ മലയാള സിനിമ ഇപ്പൊ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചലച്ചിത്രങ്ങൾ തുടങ്ങി ആ സമയത്ത് നിന്ന് ഇപ്പോൾ എത്രയോ ക്യാരക്ടറുകൾ നമുക്ക് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം. കാരണം ഒരു സ്ത്രീക്ക് എങ്ങനെ ഒരു ചേഞ്ച് ഓവർ ഉണ്ടാക്കാം എന്നുള്ളത് കാണിച്ചു തന്നത് ഇപ്പം മദാമയായിട്ടും സാധാരണ തൊണ്ടു തല്ലുന്ന ഒരു സ്ത്രീയായിട്ടും ഒരു പോലീസുകാരായിട്ടും എന്തെല്ലാം വേഷങ്ങൾ ചെയ്തിട്ടുള്ള ഇത്രയും സിനിമകൾ ചെയ്തെങ്കിലും അവസാനം വരെ നമ്മളെയൊക്കെ വിട്ടുപിരിയുന്നതിന് തൊട്ട് മുമ്പ് നടത്തിയ പല ഇന്റർവ്യൂകളിലും ഈ കഥാപാത്രത്തെക്കുറിച്ച് സുകുമാരിയമ്മ ഇങ്ങനെ, കാരണം ഒരു ജീവിതത്തിൽ അല്ലെങ്കിൽ തൻ്റെ സിനിമാ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു കഥാപാത്രം പോലെയാണ് ഈ കഥാപാത്രം.
തീർച്ചയായിട്ടും അത് സുകുമാരിയമ്മ എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ജീവിതത്തിൽ 12,000 കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ട് ഇപ്പം അതും ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു ഭാഗ്യമാണത്. അപ്പോൾ എപ്പോഴും കാണുമ്പോഴൊക്കെ നമ്മളടുത്ത് പറയുന്ന ഒരു സാധനമാണ്. കാരണം ഇന്ന് വരെ പുള്ളി അങ്ങനെ ഒരു ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ അങ്ങനെ മനസ്സറിഞ്ഞ് ഇൻവോൾവ് ചെയ്ത് ചെയ്തിട്ടില്ല എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത്. പക്ഷെ അതുകൊണ്ടും അതിനെ ഇത് മുഴിയൽ സാക്ഷി പോലെ തന്നെ വളരെ മാത്രമേ നല്ല ഇഷ്ടംപോലെ ക്യാരക്ടേഴ്സ് സുകുമാരിയമ്മ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും എവിടെയോ സുകുമാരിയമ്മയുടെ മനസ്സിൽ കൊണ്ട ഒരു കഥാപാത്രമായിരുന്നു അത്. അത് ഈ പറയുന്ന അവസാന കാലം മറ്റും ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന നമ്മൾ കാണാൻ പോകുമ്പം തന്നെ ഇതിനെക്കുറിച്ചായിരുന്നു കൂടുതലും സംസാരിച്ചത്. എങ്ങനെയാണ് ഇതെന്ന്, ഇപ്പോഴെങ്ങനെയാണ്, അത് അങ്ങനെ ആ ഉള്ളിൻ്റെ ഉള്ളിൽ അപ്പോഴും ഈ ക്യാരക്ടർ ഉണ്ടായിരുന്നു.